In your opinion, should a sovereign nation ever be allowed to strike inside another country if its adversaries are present there? My answer is, you are a part of this problem. You can be dealt with. Then technically I say, you are invading or you are actually violating the sovereignty of another country, attacking it. It's a violation as per the rules, technically correct. അതിനകത്ത് സംശയമില്ല, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. പക്ഷേ ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യം, ഹമാസ് എന്ന് പറയുന്ന രാജ്യം, അല്ലെങ്കിൽ ആ ഒരു നോൺ സ്റ്റേറ്റ് പ്ലെയർ 2023 ഒക്ടോബർ 7-ാം തീയതി നടത്തിയ ഇൻവേഷൻ, ബ്രൂട്ടൽ ഇൻവേഷൻ, അതിൽ ഖത്തറിന് എന്താണ് പങ്ക്? ഞാൻ പറയുന്നത് they are hand in glove. അന്ന് തന്നെ ഖത്തറിനെതിരെ ഈ ഹമാസിന്റെ ആണ് ഞാൻ എൻ്റെ ടൈറ്റിലിൽ ഞാൻ നിങ്ങൾ കൊടുത്തിരിക്കുന്നതെന്ന് വായിച്ചു നോക്കൂ, 2 years too late എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ഇട്ടിരിക്കുന്നത്. 2 വർഷത്തിന് മുമ്പേ ചെയ്യേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ആ ചോദ്യം തന്നെയാണ് നിങ്ങളുടെ ഒരു ഡിസ്കഷനായിട്ട് ഇന്ന് മുന്നോട്ട് വെച്ചത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇറാനിൽ ഇസ്രയേൽ ഇട്ടത് ഈ സോവറിനിറ്റി ലംഘിച്ച് ആക്രമിച്ചു എന്നൊക്കെ ഇവിടെ ഓരോ പാട്ട ന്യായങ്ങൾ. അല്ല, ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാണ്? നേരിട്ട് ആക്രമിക്കുന്നില്ല, നിങ്ങൾ ചൂണ്ടയിടുന്നു, അതായത് വെള്ളത്തിൽ ചാടുന്നില്ല, നിങ്ങളൊരു കമ്പ് വെച്ച് കൊരുത്തിടുന്നു. ആരാണ്? 3H, Houthi, Hezbollah, Hamas. Fund, ആയുധം, പരിശീലനം. എന്നിട്ട് നിങ്ങൾ അവിടെ ഒരു ക്ലോക്കും വെച്ചിരിക്കുന്നു, ഇസ്രയേലിന്റെ നാശം 2040, ടിക്ക് ടിക്ക് ടിക്ക്. ഇത്രയും ചെയ്യുമ്പോൾ പിന്നെ നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നതിന് വേറെ എന്തെങ്കിലും കാരണം വേണോ? എന്നിട്ട് നിങ്ങൾ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ അത് യുദ്ധമാണ്, അത് കോൺസ്റ്റന്റ് വാറാണ്. ഇറാനെ ഇപ്പൊ നാളെ കയറി ഇസ്രയേൽ ആക്രമിച്ചാലും അതൊരു വയലേഷൻ ഓഫ് സോവറിന്റി അല്ലെങ്കിൽ ഇതില്ല. ഇറാനുമായിട്ട് പെർപ്പച്വൽ യുദ്ധത്തിലാണ് ഇസ്രയേൽ. ഇസ്രയേലും ഇറാനുമായിട്ടുള്ള യുദ്ധം പീസ് ട്രീറ്റി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവിടെ നടന്നിരിക്കുന്ന cessation of hostilities for a while, occasional cessation of hostility എന്നേ പറയാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തതിന് ശേഷം സമാധാന കരാർ ഉടമ്പടി രണ്ടുമെണ്ണം സൈൻ ചെയ്തിട്ട് പോകണം. എന്നിട്ട് അത് വയലേറ്റ് ചെയ്യുമ്പോൾ fresh violation of sovereignty UN charter പ്രകാരമുള്ള കുറ്റം. അല്ലെന്നുണ്ടെങ്കിൽ ടെക്നിക്കലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് എവിടെയും പറയാം ഞങ്ങൾ ഇറാനുമായിട്ട് യുദ്ധത്തിലാണ്, ഇപ്പം മിസൈൽ വിടുന്നില്ല, ഞങ്ങളും വിടുന്നില്ല, ഓക്കെ അത് ഞങ്ങൾ വിടുന്നില്ല, പക്ഷെ ബാക്കിയെല്ലാം കാര്യമാണ്. അവർ പിന്നെ ഈ 3Hനെ സഹായിക്കുന്നുണ്ട്, ഹൂത്തീസിന് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഹൂത്തിയുടെ ഒരു മിസൈൽ, ഒരു ഡ്രോൺ വന്ന് അവരെ ഐലറ്റ് എന്ന് പറയുന്ന അവരെ ഈ ചെങ്കടലിനോട് അനുബന്ധിച്ചുള്ള തുറമുഖ നഗരം അവിടെ വന്ന് വിമാനത്താവളത്തിൽ വന്ന് വീണിരിക്കുന്നു. ആ സാധനം ആരാ? ഹൂത്തികൾ ഇരുന്ന് ഉണ്ടാക്കിയെടുത്താന്നോ? അല്ല, ഈ സാധനം വരുന്നത് ഇറാനാണ്. ഇറാന്റെ ആശ്രമം, ഇറാൻ ആക്രമിച്ചു എന്ന് വേണമെങ്കിൽ കരുതി ഇറാനിലേക്കൊരു തിരിച്ചൊരു ആക്രമണം നടത്താം, അത്രേ ഉള്ളൂ.